പിരിക രണ്ടൂടിപ്പൊ കൂട്ടിക്കെട്ടു ഓക്കെ നമ്മുടെ ഗെയിം എന്താന്ന് വെച്ചാല് ഞാനൊരു ഡയലോഗ് പറയും അല്ലെങ്കിൽ സിറ്റുവേഷൻ പറയും ചേട്ടൻ ക്യാമറ ഇല്ലെങ്കിൽ ചേട്ടൻ മോ ഇത് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിയോ അതെ അതെ ഓക്കെ അപ്പൊ ഞാൻ ഒരു സിറ്റുവേഷനോ ഒരു ഡയലോഗോ അല്ലെങ്കിൽ ഒരു സിനിമാ ഡയലോഗ് എന്തെങ്കിലും തരും അതിന്റെ കൂടെ ഞാനൊരു

ഞാൻ ചേച്ചി ബെസ്റ്റ് ഫ്രണ്ടാ ഏഹ് എന്റെ ഒരു വകയിലുള്ള ഒരു അമ്മാവന് ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലായി അപ്പൊ ഇക്കാര്യം ഞാൻ അമ്മാവന് വേണ്ടി ഭയങ്കര ക്ലോസാ പറയാനുള്ള ധൈര്യം ആ ടാസ്ക് ചേച്ചി എത്തിച്ചേക്കുവാട് വന്നിട്ട് പറയണം എടി ഒരു കാര്യം പറയാനുണ്ടായിരുന്നു നിന്റെ അമ്മാവൻ ഇതുപോലെ ഒരു ആക്സിഡന്റ് പറ്റി പേടിക്കാനൊന്നും ഇല്ല പക്ഷെ ക്രിട്ടിക്കൽ സ്റ്റേജില് ഐസിയു ഡ ഹോസ്പിറ്റലിലാ എന്ന് പറയണം ഇത് ഹാസ്യത്തെ വേണം എന്നോട് പറയാൻ

ുള്ളി നേരെ ചെന്ന് പട്ടിയുടെ മണ്ടയിലോട്ട് വണ്ടി കയറ്റിട്ട് കറങ്ങി അടിച്ചിട്ട് ഒരു ക്രോസിലൊരു വണ്ടി വന്ന് ഇടിച്ച് കറങ്ങി അടിച്ച് വീണു കാലും കൈ ഒക്കെ ഒടിഞ്ഞ് ഇച്ചിരി ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്ക അതിന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം വൻ കോമഡിന്ന് എല്ലാരും പറഞ്ഞു മൊഹക്കാ ഇനി ഇരിപ്പണ്ടെന്നുപത്രിയിലായിരിക്കുന്ന ഓക്കെ സംഭവം പൊളിഞ്ഞെങ്കിലും അതെ ഒരുപാട് പൈസ നീട്ടണ്ടല്ലേ അത് അതായിരിക്കും നല്ലത് ഓക്കെ ഇനി അടുത്തൊരു ഡയലോഗ് വേണോ വേണം അഞ്ചെണ്ണ ഉണ്ട് അഞ്ചെണ്ണോ ഒമ്പത് രസങ്ങൾ രസങ്ങളുണ്ടായിട്ട് അഞ്ചെണ്ണം കുറച്ചതാ പക്ഷേ വടക്കൻ വീട്ടിൽ കൊച്ചു കുഞ്ഞിനോട് ഒടക്കാൻ നിക്കരുത് ഒടച്ചു കൈത്തരും ഇത് ശൃംഗാരത്തിൽ പറയണം എന്ത് ആൾക്കാർ ഇത് എങ്ങനെ കണ്ടോണ്ടിരിക്കാരം ഒഴുകണം നിങ്ങക്ക് വ്യൂവേഴ്സ് ഒന്നും വേണ്ടേ വേണം ഇത് ഇത് കണ്ടോണം ഇത് കഴിയുമ്പോ വിവേസ് കത്തിക്ക Alors, death, horses, butter, dai, ും കൊച്ചുകുഞ്ഞിനോടെ വടക്കം വീട്ടില് കൊച്ചു കുഞ്ഞിനെ അറിയില്ലേ ഓടുന്നു പുള്ളിയോട് ഒടക്കാൻ നിക്കണ്ട നിന്ന ഉടച്ച് കൈത്തരും ഓടുന്നു സന്തോഷായ സന്തോഷം എനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചു അത് നിങ്ങളുടെ ഫ്രണ്ട് ആയിട്ടുള്ള എനിക്ക് നിങ്ങൾ ഗിഫ്റ്റ് തരാൻ പോവാ അത് പറയണം എനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചിട്ടുണ്ട് വേണോ എനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചിട്ടുണ്ട് വേണെങ്കി വന്ന് എടുത്തിട്ട് പോട്ടു അയ്യോ എനിക്ക് ആ എടുത്തിട്ട് പോ ചുമ്മാ എനിക്ക് ദേഷ്യം വന്നിട്ടിരിക്കട്ടോ കാര്േക്കാം വേണം വീരം കാണാൻ വലിയ ലുക്കില്ലെന്നേഴും ബുദ്ധിയാ കാര്യം പറഞ്ഞേക്കാം കാണാനൊട്ടും ബുദ്ധി അല്ല അയ്യോ കാണാനൊട്ടും കാണാൻ ഒടുക്കത്തെ ഏ കേട്ടോ പറഞ്ഞു ഏ എന്നറയുന്നു നമ്മളതൊക്കെ വിശ്വസിക്കല്ല ഇപ്പൊ എന്താ ചെയ്യുന്നു നീ അടുത്തത് കരുണം ചിരിച്ചു ഞാൻ കാക്ക തൂറി എന്നാ തോന്നുന്ന

ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം ഗെയിം ഇഷ്ടപ്പെട്ടോ നന്നായിരുന്നു നല്ലായിരുന്നോ അടിപൊളിയായിരുന്നു അപ്പൊ നമ്മളിപ്പോ ഒരു അടിപൊളി ഗെയിം ഗെയിമൊക്കെ കളിച്ചിട്ടിരിക്കോഷായി സന്തോഷമായി ഞാനത് ചോദിക്കേണ്ടത് ഇഷ്ടമായോ അവർക്ക് എന്തായി എന്തോ കാണുമെന്നോ ഇഷ്ടംപോലെ അപ്പം ഇപ്പം ആണല്ലോ ഒരു ഡാൻസർ ഡാൻസറായിട്ടാണോ അതോ ആക്ട്രസ് ആയിട്ട് ആണോ അറിയപ്പെടാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് അത് അങ്ങനെ ചോദിച്ചാൽ വലിയ പ്രശ്നമാണ് രണ്ടും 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 ഇഷ്ടമാണ് നമ്മുടെ ശോഭൻ ചേച്ചിയൊക്കെ പോലെ കം ഡാൻസർ അങ്ങനെ ഓ ഇഷ്ടപ്പെട്ടു കേട്ടോ അത് ഭയങ്കര ഇഷ്ട ഇഷ്ടാണ് പിന്നെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ ഇപ്പം ഡാൻസ് തന്നെ ആയാലും കുഴപ്പമില്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക് ഈ ഫീൽഡിൽ നമുക്ക് എത്ര നാൾ നിൽക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ എത്ര നമുക്ക് എത്ര നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും എന്നോ ഒന്നും അറിയാൻ പറ്റില്ല പിന്നെ ഡാൻസ് ആകുമ്പം അത് നമുക്ക് നമ്മളാണല്ലോ തീരുമാനിക്കപ്പം എത്ര നാൾ വേണം എങ്ങനെയാണെന്നൊക്കെ ദൈവം സഹായിച്ച ഒരു കുഴപ്പമില്ലാതിരിക്കുകയാണെങ്കിൽ ഡാൻസ് മാത്രയായാലും കുഴപ്പമില്ല നല്ല വർക്ക് കിട്ടിയാലും കുഴപ്പമില്ല ഞാൻ എല്ലാത്തിലും ഹാപ്പിയാണ് ഞാൻ എല്ലാത്തിലും ഹാപ്പിയാണ് അങ്ങനെ നിശ്ചിതമായിട്ടൊരു എയിം ഓ അങ്ങനെയൊന്നും ലക്ഷ്യമില്ലെന്ന് ഓ അപ്പൊ ഞാനൊരു ലക്ഷ്യമില്ലാത്തല്ലേ അതിന് മനസിലായില്ലേ മറ്റേ ഇന്നെ ഒരു ഭിത്തിൽ ഇങ്ങനെ ഞാൻ എനിക്ക് കിട്ടിയതൊന്നും അങ്ങനെ അങ്ങനെ കിട്ടിയിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ ഇങ്ങനെ എയിം ചെയ്ത് അങ്ങനെ എടുത്തിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല അതൊക്കെ എങ്ങനെയൊക്കെയോ സംഭവിച്ചു പോയി ഓക്കെ ഈ ഫീൽഡിൽ ഏതെങ്കിലും ഒരു ഗോഡ് ഫാദർ ഉണ്ടോ ശരിക്കും ലൈക്ക് എന്ത് കാര്യത്തിനും ഉപദേശം തരുന്നു ഓടിച്ചെടാൻ പറ്റുന്ന ഹെൽപ്പ് വഹിക്കാൻ പറ്റുന്ന റെക്കമെൻഡേഷൻസ് ചെയ്യുന്ന അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഒരാളുടെ പേര് നമുക്ക് അങ്ങനെ പറയാൻ പറ്റിയ എനിക്ക് ആദ്യം മുതൽ എൻ്റെ കൂടെ നിന്ന് എല്ലാ എന്ത് ചെറിയ ചെറിയ കാര്യത്തിനായാലും പോലും ആദ്യമേ തന്നെ എപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് അമ്മ അച്ഛനും തന്നെയാണ് അത് ഞാൻ ഏത് വഴിക്ക് പോണ ആ വഴിക്ക് പോയ അത് വേണ്ട അത് തെറ്റാണെന്നൊന്നും ഇതുവഴിക്ക് പോക്കുക അങ്ങനെ പറഞ്ഞ അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞു വിടുന്നത് അവർ തന്നെയാണ് പിന്നെ പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നിട്ടുണ്ടോ ചെയ്യണോ ആണോ എന്നൊക്കെ ആരോടെങ്കിലും ചോദിച്ച അങ്ങനെ പറഞ്ഞു തരുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഓക്കെ ഇപ്പൊ അച്ഛൻ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു ഈ അമ്മയ്ക്കും അനിയനും ഒക്കെയുള്ള ടാലൻസ് എന്തൊക്കെയാ അമ്മക്ക് എന്റെ പുറകെ ഇങ്ങനെ നടന്ന് എന്റെ പുറകെ ഇങ്ങനെ നടന്ന് അത് വേണം പിന്നെ തീർച്ചയായിട്ടും നമ്മളിപ്പം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുമ്പോഴും സീരിയൽ ചെയ്യുന്ന ടൈമാണല്ലോ നമ്മൾ പോയി സീൻ ചെയ്തുമായിരുന്നു പക്ഷെ രാവിലെ മുതല് വൈകിട്ട് വരെ രാത്രി വരെ തീരുന്നിടം വരെ അവിടെ ആ റൂമിൽ ഇങ്ങനെ വെറുതെ ഇരിക്കണം പോസ്റ്റ് വെറുതെ ഇങ്ങനെ ഇരിക്കണം പിന്നെ എന്റെ പുറകെ അത് ചെയ്യണം ഇത് എന്നെ ഹെൽപ്പ് ചെയ്യണം അങ്ങനെ അത് ഭയങ്കര ഒരു വല്യ പാടാണ് കേട്ടോ രാവിലെ മുതൽ ഇങ്ങനെ ഇരുന്ന് അത് വലിയ പാടാണ് ഞാൻ ഒരുപാട് അമ്മമാരെ അതുപോലെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയില് ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അമ്മമാർ ഇങ്ങനെ കൂടെ ഇരുന്ന് രാവിലെ മുതൽ രാത്രി വരെ ഇരിക്കും അത് കുറച്ച് പാടാണ് കേട്ടോ ശരിക്കും അവർക്കൊരു അസോസിയേഷൻ തുടങ്ങണം അത് വേണം മോഡേൺ ഡ്രസ്സസ് ആണോ അതോ നാടൻ വേഷങ്ങളാണോ കൂടുതൽ ഇഷ്ടം എനിക്ക് കൂടുതൽ ഇഷ്ടം നാടൻ വേഷങ്ങളാണ് അതിലാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും കംഫോർട്ട് ആണ് ഇല്ല ചെയ്യുന്നില്ല അമ്മയാണ് കാരണം ഐശ്വര്യയുടെ സ്റ്റൈലിംഗ് സ്റ്റൈലിങ് ഫേമസ് ആണ് എന്ത് ഇന്റർവ്യൂസ് ഒക്കെ ഏതൊക്കെ എവിടെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല പിന്നെ ഒന്നും കാണാൻ ഞാൻ ഇന്നിങ്ങനെ വന്ന് ഇരുന്നതാ ഞാൻ അക്കാര്യത്തില് വന്ന് തോൽവി ആണെന്ന് പറയാ അത്ര ആ എല്ലാ ഡ്രസ്സും സെലക്ട് ചെയ്ത അമ്മ ആയിരിക്കും എല്ലാ ഡ്രസ്സും സെലക്ട് ചെയ്യുന്ന പിന്നെ ഞാൻ തന്നെ ഇടുന്നതൊക്കെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഈ വേഷം എന്നായിരിക്കും എല്ലാരും മിക്കവരും ചോദിക്കുന്നത് ആ പിന്നെ ഞാൻ പിന്നെ അങ്ങനെ വലിയൊരു ടാസ്ക് എടുക്കാൻ പോകാറില്ല ആ അമ്മ എടുത്തോ ആ ഞാനിടാത്രേ ഉള്ളൂ ഇപ്പൊ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുണ്ട് അപ്പം നമ്മളിപ്പോ കേൾക്കുന്ന ഒരു കാര്യം ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ കാരണം ഐശ്വര്യം കുറച്ചും കൂടി ഒരു ബബ്ലി ഫിഗർ ആണല്ലോ അങ്ങനെ അത് ഇപ്പം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഭയങ്കര തടിയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മളെ നേരിട്ട് കാണുന്നേക്കാളും ഒന്നും കൂടെ തോന്നും ഫ്രെയിമിൽ ഒന്നും കൂടെ കുറച്ചും തോന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് പല ആർട്ടിസ്റ്റുകളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്